Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്. പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ചായ തിളപ്പിച്ച് കുടിച്ചായിരുന്നു. അപ്പോൾ ദാ കൂട്ടത്തിൽ ഞാൻ ദാ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് ഞാൻ ഇന്നലെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആഹിലിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ, പനിയായിട്ട് തിരിച്ച് കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച ഞാൻ വിട്ടില്ലായിരുന്നു. പിന്നെ ദാ ഇന്നലെ രാത്രിയായപ്പോഴേക്കും നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ചെന്ന് തൊട്ട് നോക്കിയപ്പോഴേക്കും അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവനെ സ്കൂളിൽ വിടണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് സ്കൂളിൽ അവർക്ക് ആനുവൽ ഡേ ആയിട്ടുണ്ട്. വെനസ്ഡേ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെജോറിറ്റി കുട്ടികളും അവിടെ തന്നെയായിരിക്കും. ആഹിൽ പ്രോഗ്രാമിനൊന്നും ചേർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പഠിപ്പിക്കാനുള്ള ചാൻസസും ഇല്ല. അപ്പോൾ ഇവൻ വയ്യാണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് ഓർത്ത് ഇന്നും കൂടി ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ അതാ എന്തായാലും രാവിലെ എഴുന്നേറ്റല്ലോ, അപ്പോൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കിച്ചണിലേക്ക് കയറിയത്. അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കറിയായിട്ട് വൻപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ട് ഞാൻ ഓൾറെഡി നനച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ നനച്ച് വെച്ചിരുന്ന വെച്ചാണ്. അപ്പോൾ അതാ ഈ കറക്റ്റ് ഈ ഒരു കുറ്റി പുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു ആറ് കഷ്ണം പുട്ട് വേണം. ഈ ഒരു കുറ്റിയിൽ ഞാൻ നാല് കഷ്ണമായിട്ടാണ് ഇടുന്നത്. ഞങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ഇതിനേക്കാളും ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണം പുട്ടാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ അത് ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വന്നപ്പോഴാണ് കേട്ടോ ഇത് നേരത്തെ ഇവിടെ ഇരുന്നേച്ചാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിലിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പം തോന്നിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നാല് പീസായിട്ടാണ്, നാല് കഷ്ണമായിട്ടാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ കലക്കിച്ചുട്ട അപ്പം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ അതിനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് വെള്ളമൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇന്നത്തേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓൾറെഡി നന്നാക്കി വെച്ചതിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിലിനെ ഇന്ന് കൊണ്ടുപോകാനായിട്ട് തക്കാളിയാണ് കേട്ടോ, തക്കാളിക്കറിയാണ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഈ സമയത്ത് തീരുമാനമായിട്ടില്ല കേട്ടോ ആഹിൽ ക്ലാസ്സിൽ പോകണോ വേണ്ടേന്നുള്ളത്. രാവിലെ തൊട്ട് നോക്കിയപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ആഹിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവൻ എഴുന്നേൽക്കുമ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ നമുക്ക് തീരുമാനിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും കറി ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് കലക്കിച്ചുട്ട അപ്പത്തിനുള്ള വെള്ളം നേരിയതായിട്ട് ചൂടായാൽ മതിയല്ലോ, അത് അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് തക്കാളി ചമ്മന്തിക്കുള്ള പാൻ വെച്ചിട്ടുണ്ട്. തക്കാളി ചമ്മന്തി റെഡിയാക്കാം കേട്ടോ. തക്കാളി ചമ്മന്തി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കും. കൂടെ സവാള ചേർക്കും. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിൽ തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഇതിനിടയ്ക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും മുളക് പൊടി തന്നെയാണ് ചേർക്കാറ്. പിന്നെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയായിരുന്നു കേട്ടോ. എപ്പോഴും എനിക്കിത് മതി സത്യം പറഞ്ഞാൽ ചോറ് കഴിക്കാനായിട്ട്, അത്ര ഇഷ്ടമുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ ആഹിലിന് എൻ്റെ അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ കറിയാവുന്നുണ്ട്. അപ്പോൾ വേറൊരു പാൻ വെച്ചിട്ട് കലക്കി ചുട്ട അപ്പത്തിനും കൂടി ഉള്ളത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രണ്ടപ്പം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എങ്ങനെയായാലും രാവിലെ ഉണ്ടാക്കിയത് പിന്നെ വൈകുന്നേരം എടുക്കില്ല, വൈകുന്നേരം വേറെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ചില സമയത്ത് ഇതേപോലെ രാവിലെ ഉണ്ടാക്കുന്നത് കുറച്ച് അധികം കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വൈകുന്നേരങ്ങളിൽ എടുക്കാറുണ്ട്. എങ്കിലും മിക്കപ്പോഴും വൈകുന്നേരം ഫ്രഷായിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ആഹിലിനെ പോയി വിളിച്ചപ്പം ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ക്ലാസ്സിൽ പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ താഴത്തേക്ക് വന്നപ്പോഴത്തേനും ആഹിൽ താഴെ വന്ന് കിടക്കുന്നുണ്ട്. ആലിമിനെയാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞു വിട്ടത്, ഇക്കാക്കാനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട്. അവൻ പോയിട്ട് ആഹിലിൻ്റെ ഒപ്പം കിടപ്പായി. പിന്നെ ഞാൻ വിളിച്ചതാ താഴത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ താഴെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആലും ഇതേപോലെ ഇങ്ങനെ ചേർന്ന് കിടക്കുള്ളൂ, അങ്ങനെ പറഞ്ഞാലൊന്നും മാറിക്കിടക്കില്ല. അങ്ങനെ പറഞ്ഞാലും കേൾക്കാൻ പറ്റുന്ന ഒരു പ്രായമായിട്ടില്ലല്ലോ. അപ്പം എന്തായാലും ആലിമിനെ ഇന്ന് അംഗൻവാടിയിൽ വിടണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഒരാഴ്ചയായി അവൻ പോയിട്ട്. അങ്ങനെ ആലിമിനെ അംഗൻവാടിയിൽ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം ഞാനും ആഹിലും കൂടിയാണ് കേട്ടോ പോയത് കൊണ്ടുപോയി ആക്കാനായിട്ട്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അരിയൊക്കെ തീർന്നിരിക്കുമായിരുന്നു, അരി വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല എനിക്ക് എനിക്ക് കുറച്ച് ഫങ്ഷൻ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ ഓർണമെൻറ്റ്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ അതാ വന്നേക്കുന്നത്. ഇപ്പോൾ ഏകദേശം സമയം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ ദാ നമുക്ക് ഇന്ന് കഴിക്കാനുള്ള മന്തി റൈസ് എടുത്ത് പുറത്തേക്ക് വെക്കാം കേട്ടോ. ഇന്നലെ മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്തി നമുക്കറിയാലോ റൈസ് എന്തായാലും കൂടുതലുണ്ടാവും. അപ്പോൾ രാത്രിത്തേക്ക് ഉണ്ടായിരുന്നു, അത് കൂടാണ്ട് ഹസ്ബൻഡ് കുറച്ചുകൂടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതും ബാക്കിയുണ്ട്.
ചിക്കൻ പീസസ് ഒന്നുമില്ല, പക്ഷെ നമ്മളടുത്ത് മുന്നേ വെച്ച ചിക്കൻ കറി ഇരിപ്പുണ്ട് കുറച്ച്. പിന്നെ മയനൈസ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. എല്ലാം കൂടി ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്ന് കൊട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പാത്രത്തിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാണ് കേട്ടോ എല്ലായിടത്തും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഏറ്റവും അടിയിലത്തെ ബോക്സിൽ നമുക്ക് കറക്റ്റായിട്ടെല്ലാം എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം എടുത്ത് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതേപോലെ ഒരു സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതങ്ങനെ ഓപ്പൺ സ്പേസിലാണ് കേട്ടോ വെക്കാറ്. പിന്നെ ദാ പച്ചമുളകെല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊന്ന് ഇതിൻ്റെ മുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം മാറിയതിന് ശേഷം ഒരു ബോക്സിലോട്ടായിട്ട് അടച്ചു വെക്കും. വേപ്പിലയും അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ രാവിലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ആദ്യം തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റുക കേട്ടോ. ഞാൻ രാവിലെ ആലിമിനെ കൊണ്ടുപോയി ആക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കടയിലേക്ക് പോയതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. ഇനിയിപ്പോൾ ദാ മന്തി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ചിക്കൻ കറിയും ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ദാ മയനൈസ് റെഡിയാക്കിയിട്ടുണ്ട്. മയനൈസ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് രീതിയിൽ ചെയ്യണതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുഴുങ്ങിയ മുട്ടയും കൊണ്ട് ഉണ്ടാക്കുന്നതും അല്ലാണ്ട് ഉണ്ടാക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണ് ആദ്യം ഫുഡ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു പാത്രത്തിലേക്ക് റൈസ് എടുക്കുന്നുണ്ട്. പിന്നെ അവർക്കുള്ള ചിക്കൻ കറിയും എടുക്കുന്നുണ്ട്. കൂടെ മയനൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ദാ മുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. മുളകും വേപ്പിലയും നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളം പോകാനായിട്ട് ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഫുഡൊക്കെ എടുത്ത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഫുഡും കഴിഞ്ഞു കേട്ടോ അതിൻ്റെ ഇടക്ക്. അതിന് ശേഷം ദാ പാത്രം കുറച്ച് കഴുകാനുണ്ട്. രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ടേകാല് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ചേരം റെസ്റ്റ് ചെയ്യുന്നൊരു സമയമുണ്ട്. കുറച്ച് തുണികളും മടക്കാനുണ്ട്. മടക്കാമെന്ന് ആദ്യം ഓർത്തു, പിന്നെ എനിക്ക് മടിയായിട്ടോ. ഞാൻ ഓർത്തു വൈകുന്നേരത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവിടെ കിടക്കുന്നത്. ഇന്നലെ കുറച്ചുണ്ടായിരുന്നു, പിന്നെ ദാ ഇന്ന് രാവിലെയും കുറച്ചുകൂടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ സോഫയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്തായാലും ഞാൻ മടക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ പാത്രങ്ങൾ എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു കുറച്ച് നേരം ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേനും ആലിമിനെ വിളിക്കാൻ പോകണം. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ എല്ലാവരുടെയും വീഡിയോസ് കാണുന്നതും എൻ്റെയും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു സമയം ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നേകാല് കഴിഞ്ഞപ്പോൾ ആലിമിനെ പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ മൂന്നേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ ചായക്ക് വെച്ചിട്ടുണ്ട്.
കുട്ടികൾ ട്യൂഷന് വന്നിട്ടോ, നാല് മണിയായപ്പോൾ തന്നെ ട്യൂഷന് വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ഒരു ടൈമാണ് കേട്ടോ ഇത്, ഇവർ പഠിക്കാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിപ്പോൾ വൈകുന്നേരം കേട്ടോ, ഒരു ഏഴ് ഏഴര മണിയായിട്ടുണ്ട്. ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്, വൈകുന്നേരത്തേക്കുള്ള ഫുഡാണ്. അപ്പോൾ ആ സമയത്ത് ആഹിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആലിമിതാ ഇങ്ങനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്താ അപ്പം ഏകദേശമൊക്കെ എൻ്റെ ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കുന്ന മുളകും വേപ്പിലയുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വെള്ളം പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്നെടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ മുളകും വേപ്പിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരൊറ്റ ഇതിൽ തന്നെ നമുക്ക് രണ്ട് ഐറ്റവും കിട്ടുമല്ലോ. പിന്നെ ബാക്കിയുള്ളത് ഇതാ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ നമ്മൾ ലുലുന്നും ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സ്നാക്സ് കിട്ടുന്ന ഒരു ബോക്സാണ്. അപ്പോൾ ഇതിൽ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ, തിങ്ങിക്കൂടിയല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേപ്പില പെട്ടെന്നൊന്നും ചീത്തയാവില്ല. പിന്നെ ബാക്കിയുള്ള മുളകും ഇതേപോലെ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആദ്യം എടുത്തത് തീർന്നതിന് ശേഷമാണ് ഈ ഒരു മുളക് ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. എൻ്റെതാ ലാസ്റ്റത്തെ ആണ് കേട്ടോ അപ്പം ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പത്തിൻ്റെയും കൂടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേനും ഹസ്ബൻഡ് മൊബൈൽ നോക്കിയിരിക്കുമായിരുന്നു, എന്തോ ഒരു അത്യാവശ്യ കാര്യം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളോട് കഴിച്ചു തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ മൂന്ന് പേരും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മയനൈസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോൾ ആലിം അതിങ്ങനെ തൊട്ടിങ്ങനെ അപ്പം മുക്കി കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അവന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഇട്ട അപ്പം അങ്ങനെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ അവനോട് സൂപ്പറാണോ എന്ന് ചോദിക്കുകയാണ്. അവൻ്റെ സൂപ്പർ ഇങ്ങനെയാണ് കേട്ടോ, ഈ വിരലാണ് അവൻ കാണിക്കാറ്. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ എടുത്ത് വെക്കുകയാണ്. ഒന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ എല്ലാം കൂടി കൊണ്ടുപോയിട്ട്. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് അത് ഓർഡറാക്കി വെച്ചതിന് ശേഷമാണ് എല്ലായിടത്തേക്ക് എടുത്ത് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ അകത്ത് വെക്കേണ്ടതൊക്കെ ഒരു സെറ്റായിട്ട് കൊണ്ടുപോയി വെക്കും. ആദ്യം ഈ വർക്ക് ഏരിയയിൽ വെക്കേണ്ട പാത്രങ്ങൾ അങ്ങോട്ട് വെക്കും. അതിനുശേഷം എല്ലാം കൂടി എടുത്തിട്ട് മെയിൻ കിച്ചണിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മെയിൻ കിച്ചണിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെയും കൂടി ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. സ്ലാബൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് സിങ്ങൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനി വർക്ക് ഏരിയയിലേക്ക് നമ്മൾ കുറച്ച് പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതും കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഷെൽഫിൽ വെക്കാനുള്ളതും അല്ലാണ്ടുള്ള പാത്രങ്ങളൊക്കെ ഒതുക്കി കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കിച്ചൺ കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.